പ്ലാനിംഗ് കമ്മീഷൻ LDC syllabus പ്രകാരം വരുന്ന ഒരു ടോപ്പിക്കാണ് പ്ലാനിംഗ് കമ്മീഷൻ. പ്ലാനിംഗ് കമ്മീഷനിൽ വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്കിതിലൂടെ പഠിക്കാം. ഫസ്റ്റ് വൺ, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്? ഉത്തരം 1950 മാർച്ച് 15. നെക്സ്റ്റ് വൺ, പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയിരുന്നത്? ഉത്തരം ആസൂത്രണ കമ്മീഷൻ. നെക്സ്റ്റ് വൺ, ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ? ഉത്തരം ജവഹർലാൽ നെഹ്റു. നെക്സ്റ്റ് വൺ, ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷൻ? ഉത്തരം ഗുൽസാരിലാൽ നന്ദ. നെക്സ്റ്റ് വൺ, ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ? ഉത്തരം നരേന്ദ്രമോദി. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ആസൂത്രണ സമിതിയിൽ അംഗമാകുന്ന ട്രാൻസ്ജെൻഡർ? ഉത്തരം ഡോക്ടർ നർത്തകി നടരാജ്. നെക്സ്റ്റ് വൺ, ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ? ഉത്തരം മൊണ്ടേക് സിംഗ് അലുവാലിയ. നെക്സ്റ്റ് വൺ, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് KSPB നിലവിൽ വന്നത്? ഉത്തരം 1967 സെപ്റ്റംബർ. നെക്സ്റ്റ് വൺ, സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ? ഉത്തരം മുഖ്യമന്ത്രി. നെക്സ്റ്റ് വൺ, KSPBയുടെ പ്രഥമ അധ്യക്ഷൻ? ഉത്തരം EMS Namboodiripad. Next one, KSPBയുടെ ആദ്യ ഉപാധ്യക്ഷൻ? ഉത്തരം MK Hameed. Next one, KSPBയുടെ നിലവിലെ അധ്യക്ഷൻ? ഉത്തരം പിണറായി വിജയൻ. നെക്സ്റ്റ് വൺ, KSPBയുടെ നിലവിലെ ഉപാധ്യക്ഷൻ? ഉത്തരം പ്രൊഫസർ VK Ramachandran. Next one, Kerala സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച വർഷം? ഉത്തരം 1967 സെപ്റ്റംബർ. നെക്സ്റ്റ് വൺ, പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നത്? ഉത്തരം ദേശീയ വികസന സമിതി NDC. Next one, NDC സ്ഥാപിതമായത്? ഉത്തരം 1952 ആഗസ്റ്റ്. നെക്സ്റ്റ് വൺ, NDCയുടെ പ്രഥമ സമ്മേളനം നടന്നത്? ഉത്തരം 1952 നവംബർ 8 ആൻഡ് 9. നെക്സ്റ്റ് വൺ, NDCയുടെ അധ്യക്ഷൻ? ഉത്തരം പ്രധാനമന്ത്രി.
നെക്സ്റ്റ് വൺ, NDCക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനം? ഉത്തരം Governing Council. Last one, National Planning Council രൂപീകരിച്ച വർഷം? ഉത്തരം 1965.